ഇങ്ങനെ പലതരത്തിലാണ് നമുക്ക് ദാരിദ്ര്യം വരുന്നത്. നമ്മുടെ അധ്വാനക്കുറവ് കൊണ്ട് മാത്രമല്ല ദാരിദ്ര്യം വരുന്നത്. അപ്പോൾ ഒരുപാട് അധ്വാനിക്കാത്തവരും മനസ്സിലിങ്ങനെ ഒരു സമ്പന്നത സൃഷ്ടിച്ചിരിക്കുന്നവർക്ക് നാനാ വഴിക്കൂടെ പണം വരുന്നുണ്ട്.
ഉം.
അതാരും അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. ഇതൊക്കെ ടിപ്സുകളുടെ കൂട്ടത്തിൽ
ഇനിയിപ്പോ ഒത്തിരി ടിപ്സ് ഉണ്ടാവും.
ഇങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. അതൊക്കെ ഓർക്കാപ്പുറത്ത് ഇറങ്ങി വരും. വളരെ സാത്വികരായിരുന്നിട്ടും ദാരിദ്ര്യത്തിലേക്ക് പോകുന്നുവെങ്കിൽ അവർ അവർക്കാണ് ഇത് നല്ലത്. കാരണം ഇവർ എല്ലാത്തിനും തുലവും തൂക്കുന്ന ഒരു മണി മേക്കിംഗ് മൈൻഡായിരിക്കും. ഒരുപക്ഷെ പൂജാരിക്ക് അഥവാ പുരോഹിതന് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് മാനസികമായി ബാധിക്കാത്ത ആളുകളായിരിക്കണം. ഈ മാനസിക ദാരിദ്ര്യവും ബാഹ്യ ദാരിദ്ര്യവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ചിലർക്ക് ഒന്നും കാണുകയില്ല, വളരെ കുറച്ച് കാര്യങ്ങളെ കാണുകയുള്ളൂ. പക്ഷേ അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ള വലിയൊരു മനസ്സ് കാണും, ചെയ്യുകയും ചെയ്യും. അവർ മാനസിക ദാരിദ്ര്യമില്ലാത്തവരാണ്, മാനസിക സമ്പന്നരാണ്, മാനസിക സമ്പന്നതയുള്ളവരാണ്.
ഉം.
ചിലർക്ക് എത്രയുണ്ടായാലും ദാരിദ്ര്യം പറയുകയും ആർക്കും കൊടുക്കാതിരിക്കുകയും പരമാവധി വീണ്ടും വീണ്ടും ആർജിക്കാനുള്ള ശ്രമവും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആർജിക്കുന്നത് നല്ലതാണെങ്കിലും കൊടുക്കാനുള്ള ബുദ്ധി തീരെ കാണുകയില്ല.
ഉം.
ഇങ്ങനെയുള്ള ഒരാളായിരിക്കരുത് അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പൂജാരി.
പൂജാരി.
അവിടെ പൂജാരിയും ആർക്കാണോ ഇതിൻ്റെ ഗുണം വേണ്ടത് അവരും ഒരേ മനസ്സോടുകൂടിയായിരിക്കണം ഇരിക്കേണ്ടത്. നമ്മൾക്ക് വളരെ മാനസികമായി ചേരുന്ന ഒരു പൂജാരി ആയിരിക്കണം. സാത്വികര് സാത്വികരായിരിക്കുന്ന പൂജാരിമാരെ തന്നെ വിളിക്കണം. രജോ ഗുണപ്രധാനികളും തമോ ഗുണപ്രധാനികളും ഉണ്ട് പൂജാരിമാരിൽ തന്നെ.
ഉം.
എല്ലാവരും അങ്ങ് സാത്വികരൊന്നുമല്ല. നടപ്പ് കാണുമ്പോൾ നമുക്കറിയാം, ശബ്ദം, നടപ്പ്, ചിരിയുടെ ആ ഒലി, ശബ്ദം, മാറ്റൊലി ഉണ്ടല്ലോ, ആ അവതാളത്തിലാണോ ചിരിച്ചേ, അല്ല നല്ല രീതിയിലാണോ, സ്വരശുദ്ധിയുണ്ടോ, കാരണം മന്ത്രജപം വന്ന് സ്വരശുദ്ധിയുള്ളവരായിരിക്കണം.
ഉം. ഉം.
ഈ ഹാ ഹേ ഹോ ഹൂ പ്രയോഗങ്ങളൊക്കെ കൃത്യമായി വരുന്നവരായിരിക്കണം തൊണ്ടയിൽ.
ഉം.
അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കണം. അത്ര ശ്രദ്ധിച്ച് വേണം അതിന് നമ്മളൊരു പൂജാരിയെ തിരഞ്ഞെടുക്കാൻ. എപ്പോഴും വളരെ സന്തോഷവാനായിരിക്കുന്ന ആളായിരിക്കണം. ചിരിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതല്ല, പ്രസന്നത കൈവരിച്ചവനായിരിക്കണം.
ഉം. ഓക്കെ.
അത് ആന്തരികമായ വികാസത്താൽ. പിന്നെ ഒരു കുബേര മനസ്സും വേണം, ഉണ്ടാകുന്ന മാത്രമല്ല കൊടുക്കാനുള്ള ഒരു വലിയ മനസ്സ്. ഇതെല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരാളിനെ കണ്ടെത്തിക്കൊണ്ട് വേണം. പിന്നെ അവരവരുടെ മനസ്സിലിണങ്ങുന്നവരായിരിക്കണം.
ഉം.
ഈ സാത്വികരെ ഞാനൊരിക്കൽ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ സാത്വികരെ എല്ലാവർക്കും രുചിക്കണമെന്നില്ല. പിന്നെ രജോ ഗുണപ്രധാനികളെയും അത് തന്നെ തമോ ഗുണപ്രധാനികളെയും രുചിക്കണമെന്നില്ല. ആ ഓരോ ഇനം ആളുകളാണ്. അപ്പോൾ അവർക്ക് പറ്റിയ ആളിനെ കണ്ടെത്തിയിട്ട് ആ രീതിയിൽ ലക്ഷ്മി കുബേര ഹോമം നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇതിനൊക്കെ വേറെ കുറുക്ക് വഴികളും ഉണ്ട്.
ഉം.
ഇതൊരു ഒരു വശമാണ്. ഈ ലക്ഷ്മി കുബേര ഹോമത്തിന് ആവശ്യക്കാരായിരിക്കുന്ന ആളുകൾ ആർക്ക് വേണ്ടിയാണോ ഹോമം ചെയ്യുന്നത് അവർ അവിടെ മുന്നിൽ ഉണ്ടാകണമെന്നാണ് പറയുന്നതെങ്കിലും ആ സമയത്ത് ഒരു മാനസികാവസ്ഥ വല്ലാതെ വരുമോ എന്ന് ഭയന്നിട്ട് അവരില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അതേ മനസ്സ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്.
ഉം. പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും ചെയ്യാമല്ലോ,
അങ്ങനെ ചെയ്താൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവും.
തീർച്ചയായിട്ടും. ഇപ്പം ഈ പരമ്പ പരമ്പരാഗതമായ ജ്യോതിഷത്തിൻ്റെ മാന്ത്രിക പ്രയോഗങ്ങളിലൊന്നും തന്നെ അപൂർവം ചിലതിനേ ഉള്ളൂ ആ വ്യക്തിയുടെ ആവശ്യമുള്ളത്, ബാക്കിയുള്ളതിനൊന്നും ആവശ്യമില്ലല്ലോ.
ഉം, ഉം.
ഞാനത് ചെയ്യ ഒരു ഹീലിംഗ് പ്രോസസ്സ് അവിടെ നടക്കുക. നമ്മൾ എവിടെ ഇരുന്നാലും അവരെ മാറ്റിമറിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും അത്രയും സൂക്ഷ്മതയായിരിക്കണം. പല ദിവസം ഞാനിത് പറയുന്നത് കേട്ടിട്ടുണ്ട്, മനസ്സൊരുപാട് രജോ ഗുണപ്രധാനം, ഒരുപാട് ഈ ദുഃഖത്തെയും ദുരിതത്തെയും ദാരിദ്ര്യത്തെയും കുറിച്ച് പറഞ്ഞു പറഞ്ഞ് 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 അതായി മാറിയവരുണ്ട്. അവർക്കിനി എത്ര സഹായിക്കാൻ ശ്രമിച്ചാലും ദാരിദ്ര്യം മാറണമെന്നില്ല. കാലക്കേട് കൊണ്ട് ദരിദ്രരായിരിക്കുന്നവരുണ്ട്. വളരെ വലിയ ബ്ലാക്ക് മാജിക്കിൻ്റെ ശക്തിയുണ്ട്. മനസ്സിൽ ഈ ബാധയുണ്ടായവരുണ്ട് ദാരിദ്ര്യത്തിന്. ഇങ്ങനെ പല തോതുകാരാണ്, പല തരത്തിൽ ദാരിദ്ര്യത്തിലേക്ക് വന്നവരുണ്ട്. നിരന്തരം മറ്റുള്ളവർ പറഞ്ഞ് അങ്ങനെ ആയവരുണ്ട്.
ഉം.
പ്രേരിത നിദ്ര ഉണ്ട്. നിനക്കൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇങ്ങനെ ചില അധ്യാപകർ പറ പറയത്തില്ല, നീയൊന്നും പഠിക്കാൻ പോകുന്നില്ല, നീ വേണ്ട, ഇതുപോലെ നിനക്കൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ചിലർ അസൂയ കൊണ്ട് ഇപ്പോൾ ചില വീട്ടിൽ സഹോദരികൾ തന്നെ സഹ മറ്റ് സഹോദരികളോട് പറയുക,
ഉം, ഉം.
നാത്തൂൻ നാത്തൂനോട് പറയുക, നിനക്കൊന്നും നീ ഇങ്ങനെ കിടക്കും എന്നൊക്കെ പറഞ്ഞു കളയും.
ഉം.
ഇതിങ്ങനെ കേട്ട് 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 ഇങ്ങനെ മാറും. ഇങ്ങനെ പലതരത്തിലാണ് നമുക്ക് ദാരിദ്ര്യം വരുന്നത്. നമ്മുടെ അധ്വാനക്കുറവ് കൊണ്ട് മാത്രമല്ല ദാരിദ്ര്യം വരുന്നത്. അപ്പോൾ ഒരുപാട് അധ്വാനിക്കാത്തവരും മനസ്സിലിങ്ങനെ ഒരു സമ്പന്നത സൃഷ്ടിച്ചിരിക്കുന്നവർക്ക് നാനാ വഴിക്കൂടെ പണം വരുന്നുണ്ട്.
ഉം.
ജ്യോതിഷത്തിൽ തന്നെ ഉണ്ട് ഉണ്ട് അത്. അപ്പോൾ നമ്മൾ നിരന്തരം ദരിദ്രരെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് കുത്തനെ പതിക്കാൻ സാധ്യതയുണ്ട്. ധനികരെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ, ഇതൊക്കെ ഞാനും പഠിച്ചു വന്ന് കുറേ സമയം കഴിഞ്ഞ അതിൻ്റെ ആ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അവരുടെ ആ ഹിപ്നോട്ടിക് മോഡിലേക്ക് നമ്മൾ വീഴാതിരിക്കാൻ നോക്കണം. നമ്മളിൽ നെല്ലിട്ടാൽ കുത്തി കിട്ടുമെന്ന് മില്ലിൻ്റെ അവസ്ഥ പോലെ ഇരിക്കണം. നമ്മൾ നെല്ലിട്ട് തന്നോ നമ്മളൊരു മില്ലാണ്, നെല്ലിട്ട് കൊടുത്താൽ കുത്തി കൊടുക്കും.
ഉം. കുത്തിക്കോളും.
അതേ അവസ്ഥയിലേ ആകാവൂ. അവിടെ ഒരു താതാത്മ്യം പ്രാപിക്കാൻ പാടില്ല. പക്ഷേ ഈ കരച്ചിലും ദുഃഖമൊക്കെ കാണുമ്പോൾ താതാത്മ്യം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിൽ അവരനുഷ്ഠിച്ച കാര്യങ്ങളും അവരുടേതായ തെറ്റായ വശങ്ങളും ചിന്താക്കുഴപ്പങ്ങളും കയ്യിലിരിപ്പൊന്നും നമ്മൾ അറിയുന്നില്ലായിരിക്കും.
ഉം.
അവിടെ വെച്ച് നമ്മൾ കുടുങ്ങിപ്പോകും. അവിടെ വെച്ച് അവിടെയൊക്കെ നമ്മളെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നത് ധ്യാനമാണ്. ധ്യാനമുള്ളവർക്ക് അവരുടെ കാണാ ഈ പറയുന്നതിനപ്പുറമുള്ള മറുപുറങ്ങളും മനസ്സിലാകും. നമ്മളുടെ മുന്നിൽ ഈ പറയുന്നെങ്കിലും ഒരാൾ ഇതല്ല ഇരിക്കുന്നത്, ഇത് ഒരു വശം മാത്രമാണ് എന്നുള്ള തിരിച്ചറിവ് വരണമെങ്കിൽ നമുക്ക് നിരന്തരം ധ്യാനം ആവശ്യമാണ്. പല ജ്യോത്സ്യന്മാരും തകർന്ന് പിൽക്കാലത്ത് നശിച്ചതിൻ്റെയൊക്കെ പിന്നിൽ ഈ ഒരു ഘടകം കൂടിയുണ്ട്. ഒരുപാട് ഘടകങ്ങളുണ്ട്.
അപ്പോൾ അതിലൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ വളരെയേറെ പെർഫെക്റ്റായി വളരെ നെയ്യ് സ്ഥിരം കഴിക്കുന്നവർക്കൊക്കെ ഈ ഒരു മനോഘടന ഉണ്ടാകുന്നുണ്ട്.
ഉം.
സമ്പന്നതയിലേക്ക് പോകാൻ ഒരു ബാഹ്യവസ്തു കൂടുതൽ നെയ്യാണെന്ന് പറയും.
ഉം.
അതാരും അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല. ഇതൊക്കെ ടിപ്സുകളുടെ കൂട്ടത്തിൽ
ഇനിയിപ്പോ ഒത്തിരി ടിപ്സ് ഉണ്ടാവും.
ഇങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്. അതൊക്കെ ഓർക്കാപ്പുറത്ത് ഇറങ്ങി വരും.
ആ.
എന്തൊക്കെയാ ഏതൊക്കെ വിഷയം എവിടെയൊക്കെ ചോദിച്ചാലും പറയാനായിട്ടിരിക്കുക ഞാൻ. യന്ത്രസാമഗ്രികൾ ഒഴിച്ച് ബാക്കി ഏത് മേഖല പിടിച്ചാലും നിങ്ങൾ നാട്യശാസ്ത്രം പറഞ്ഞാലും ഞാൻ അതും പറയും, സംഗീതശാസ്ത്രം പറഞ്ഞാലും ഞാൻ അതും പറയും, നൃത്തശാ നൃത്തത്തിൻ്റെ ഏതെല്ലാം വ്യത്യാസം പറഞ്ഞാലും ഞാനതും പറയും. എന്ന് പറഞ്ഞല്ലേ കാമശാസ്ത്രം ചോദിച്ചാൽ അതും പറയും, ജ്യോതിഷം ചോദിച്ചാൽ അത് പറയും, വേദാന്തം ചോദിച്ചാൽ അത് പറയും.
അതും പറയും.
ഭാരതത്തിലെ ഋഷികൾ ചെയ്തിരിക്കുന്നതിൽ എല്ലാം തന്നെ ഒരു വിധപ്പെട്ട വഴങ്ങും. അപ്പോൾ എപ്പോഴൊക്കെ എൻ്റെ വായിന്നോരോ ഇങ്ങനെ ഞാൻ ആർജിച്ചിരിക്കുന്നതും ഒക്കെ വരുന്നതെന്ന് അറിയാനൊക്കെ ഇല്ല. നെയ്യ് ഒരു വലിയ ഘടകമാണ്.
ഇപ്പൊ സർ നമ്മളീ കുബേര ഹോമം പറഞ്ഞല്ലോ. ഏഹ് ഇപ്പൊ എല്ലാവർക്കും ചിന്തിക്കുന്നുണ്ടാവും, അത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കാലം കൊണ്ട് റിസൾട്ട് കിട്ടും? അതും ഒരു
മൂന്ന് മാസം എല്ലാ ഹോമങ്ങൾക്കും <clears throat> മൂന്ന് മാസം ഒരു ഘടകമാണ്.
ശരിക്കും ഈ ഹോമം
മൂന്ന് നാല് മാസം തൊട്ട് അതിൻ്റെ ഫലം ശരിക്ക് കണ്ടു തുടങ്ങും. പിന്നെ രജോ ഗുണപ്രധാനികളൊന്നും ഇത് പോയി ചെയ്യാതിരിക്കാൻ നല്ലത്.
ഉം.
കാരണം വളരെ സാത്വികരായിട്ടും ദാരിദ്ര്യത്തിലേക്ക് പോകുന്നുവെങ്കിൽ അവർ അവർക്കാണ് ഇത് നല്ലത്. കാരണം ഇവർ എല്ലാത്തിനും തുലവും തൂക്കുന്ന ഒരു മണി മേക്കിംഗ് മൈൻഡായിരിക്കും അങ്ങനെയുള്ളവരാ.
ഉം, ഉം.
ഈ രജോ ഗുണപ്രധാനികൾക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അവർ എത്ര രൂപ മുടക്കി, പൂജയ്ക്ക് എത്ര രൂപ മുടക്കി, അതിനനുസരിച്ച് കിട്ടിയോ.
ഉം, ഉം.
ചില ജില്ലക്കാർക്ക് ഈ പ്രശ്നമുണ്ട്.
ഉം.
ഈ എന്താ കുബേരഹോമം ചെയ്യുമ്പോൾ നമ്മൾ രജോ ഗുണപ്രധാനികളാണെങ്കിൽ ആ പൂജ ചെയ്തല്ലോ, എത്ര ദിവസമായി, പൈസ വന്നില്ലല്ലോ, ഇനി എപ്പോൾ വരും, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങും. അതുമല്ല അവർ അധ്വാനിക്കാതിരുന്നിട്ട് ആ മുടക്കിയതിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊന്നും ഏൽക്കരുത് പൂജാരി. പിന്നെ അവൻ്റെ ആ തിക്തമായ വളരെ മോശമായ ചിന്തകൾ പോലും ഇദ്ദേഹത്തിനെയും കൂടി ബാധിക്കാം.
ഉം.
ഒരുപാട് പ്രിക്കോഷൻസ് വേണ്ടതാണ് പൂജാരിക്ക് പലതരത്തിൽ. അദ്ദേഹവും മനസ്സ് അതിനെ അതിനനുസരിച്ച് തയ്യാറാക്കിയിരിക്കണം. ഒരു ദേവകുമാരനെ പോലെയോ ഒരു രാജകുമാരനെ പോലെയോ സർവ്വസമ്പന്നതയിലിരിക്കുന്ന ഒരാളുടെ മനോഘടന വേണം. ഭാഷയും രീതികളും ഒക്കെ അങ്ങനെ ആയിരിക്കണം. ഇതനുസരിച്ച് നമ്മൾ ചെല്ലണം. ഒരു നിമിഷം കൊണ്ട് സാധിച്ചോ ഇല്ലയോ എന്നും പറഞ്ഞിരിക്കാൻ പാടില്ല. ഇതെല്ലാം ചെയ്താൽ ഇതെല്ലാ ഘടകങ്ങളും ഒത്തുവരണം. പിന്നെ ഏറ്റവും ഭീകരമായ ഭയാനകമായ കാര്യമാണ് ആ സമയത്ത് ദാരിദ്ര്യമോ ദുഃഖമോ ഏതെങ്കിലും ഒരു ആകുല വിഷയങ്ങളോ, അയ്യോ കൊച്ചിനെ പറഞ്ഞു വിട്ടില്ല, സ്കൂളിൽ പോകണമല്ലോ, ഇങ്ങനെയുള്ള ആശങ്കകളോ യാതൊരു വിധത്തിലുള്ള അലട്ടലുകളും മനസ്സിനെ ബാധിക്കാതിരുന്നാൽ മാത്രമേ ലക്ഷ്മി കുബേര ഹോമത്തിന് വീണ്ടും വണ്ണമുള്ള ഫലം ഉണ്ടാവുകയുള്ളൂ.
ഉം, ഉം.
അതിനകത്ത് ആ ഹോമിക്കുന്ന വസ്തുക്കൾക്കൊക്കെ തന്നെ പ്രത്യേകതകളുണ്ട്. ഇത്രമാത്രം വളരെ രസകരമാണ്.
ഉം, ഉം.
അതിൻ്റെ എല്ലാം ഒരു സൗന്ദര്യാത്മകമാണ്. അതിൻ്റെ ആ ആ ഒരു ചിട്ടവട്ടങ്ങൾ ഒരുക്കം, ഏറ്റവും കൂടുതൽ ഒരുക്കം വേണ്ടത് യഥാർത്ഥത്തിൽ അതിനാണ്.
ഉം.
ഇപ്പം പിന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുക്കങ്ങൾ അങ്ങ് ഒത്തിരി കൊടുക്കും.
എങ്കിലേ ജനത്തിനൊരു സുഖം വരുള്ളൂ. ദൃശ്യാവിഷ്കാര സാധ്യത വളരെ വലുതാണല്ലോ ഇപ്പോൾ. അത് അത് ഇപ്പം എല്ലാത്തിനും ചെയ്യുന്നു. പക്ഷേ ഇതിനൊക്കെയാണ് അതിൻ്റെ പ്രാധാന്യം വളരെ ഉള്ളത്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC MALAYALAM നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC JYOTHISHAM subscribe ചെയ്യുക.